നിൽക്കുന്നത് വാ ആടി കൊച്ചേ. ജമ്പ് ജം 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 വാടാ. എന്നാ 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 ആ ആ, ആ ഗുഡ് ബോയ്, ഗുഡ് ബോയ്യാ. ഇതെന്താ വരാനൊക്കെ ഒരു മടി? ചക്കര ചക്കരക്കുട്ടനാണ്, ചക്കരക്കുട്ടൻ. വാ jump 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 ജമ്പടാ കള്ള. ഉറങ്ങായിരുന്നു. മലകിരിയാ നീനു? മലകിരിയാ മലകിരിയാ ചക്കര മലകിരിയാ. ഉറങ്ങുമായിരുന്നു ചക്കരക്കുട്ടൻ. ചക്കരക്കുണ്ട ചച്ചുപൊഞ്ഞ ചക്കര കുഞ്ഞ. ನೋಡ ಇಲ್ಲ ನೋಡ, ಏನು ಮಾಡ್ತಿರೋದು? Hello, welcome to MINNU'S K SMILEY vlog. Good morning. എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവരും ചായ കുടിച്ചോ കാപ്പിയോ കുടിച്ചു കഴിഞ്ഞാണോ? 11 മണിയായില്ലേ? എന്താണെന്നറിയോ, ഞാൻ നൈറ്റ് ഡ്യൂട്ടി ഒക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ ഒരു റിലേഷൻ്റെ വീടുണ്ടായിരുന്നു, അവിടെ പോയിട്ട് ഞാനിപ്പോൾ 11 മണിയായപ്പോഴാണ് ഞാൻ വീട്ടിൽ വന്നേ. അതുകൊണ്ട് കുറച്ച് വീഡിയോ എടുക്കാൻ ലേറ്റായിപ്പോയി. വെയിലൊന്നും ഇല്ല കേട്ടോ. എന്താണെന്നറിയോ, എനിക്ക് തോന്നുന്നു മഴ പെയ്യുമെന്ന് തോന്നുന്നു. ഭയങ്കര മീൻസ് എന്നാ മൂടിയായിട്ടിരിക്കുന്നു ആകാശമൊക്കെ. വന്നു കുളിച്ച് റെഡിയായി. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ നിന്ന് തന്നെ കഴിച്ചു കേട്ടോ. എൻ്റെ റിലേഷൻ്റെ വീട്ടിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് vangi bath എന്ന് പറയുന്നൊരു റൈസ് കൊണ്ടൊരു ഐറ്റം ഉണ്ടാക്കി. ആ നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കി കാണിക്കാം കേട്ടോ. ഒരാളിരിപ്പുണ്ടേ, ഇനി കുക്കാച്ചി ഇതുണ്ടോ? കുക്കുമ കുക്കുമ, ആ പോവാണോ നീ? ദേ അവള് പോയി. ഇന്നലെ എനിക്ക് അധികം ഒന്നും തിരക്കില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് ഫ്രഷ് ആയിരിക്കുന്നത്. ഇല്ലെങ്കിൽ പിന്നെ അയ്യോ ടയേർഡായിട്ട് ഇങ്ങനെ ഉറക്കം തൂങ്ങിയിരിക്കണമായിരുന്നു. ഇന്ന് കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഇന്ന് എനിക്കറിയില്ല, കാരണം നമുക്ക് എപ്പോഴും ശനിയാഴ്ച പിന്നെ സൺഡേ ആണ് നമുക്ക് എപ്പോഴും തിരക്ക്. ഇന്ന് വലിയ കുഴപ്പമൊന്നുമില്ല. എനിക്ക് രാവിലെ വീഡിയോ എടുക്കാനാണ് ഇഷ്ടം. എന്താണെന്നറിയോ, രാവിലെ ആകുമ്പോൾ ക്ലൈമറ്റൊക്കെ നല്ല തണുപ്പുമൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് രാവിലെ എടുക്കാൻ. അതുകൊണ്ടാണ് ഓടി ഓടി വന്ന് രാവിലെ എടുക്കുന്നത്. പിന്നെ എനിക്ക് എടുക്കാൻ ഇഷ്ടം അറിയോ, വൈകുന്നേരം ഒരു 6:30 7 മണിക്കുള്ളിൽ എടുക്കുവാണെങ്കിൽ ഇഷ്ടമാണ്. കാരണം ആ ഈവനിങ് ഇങ്ങനെ സന്ധ്യയാകുന്ന ആ കളറും ഒക്കെ നല്ല രസമല്ലേ. അതുകൊണ്ടാണ് കൂടുതൽ ഈ രണ്ട് സമയത്തും എടുക്കുന്നത്. പക്ഷേ ഇപ്പോൾ കുഴപ്പമില്ല എന്നറിയാവോ, ഇപ്പോൾ ഇച്ചിരി മഴക്കാറൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കധികം വെയിലില്ല. ഇല്ലെങ്കിൽ പിന്നെ സൺലൈറ്റ് കൊണ്ടൊന്നും കാണാൻ പറ്റിയല്ല. പിന്നെ കുക്കു കുക്കാച്ചി വന്നിട്ട് കുക്കു. ഓ ഞാൻ വന്ന് കുളിച്ചു റെഡിയായി. ഇന്ന് വർക്കൗട്ട് ഈവനിങ്ങേ ചെയ്യുന്നുള്ളൂ കേട്ടോ, രാവിലെ ചെയ്യാൻ സമയമില്ല.
ആഹാ, ഇതിന്റെ പൊന്നൂടെ കിടപ്പുണ്ടേ. എന്റെ പൊന്നെന്നെ പൊന്നെ, അയ്യോ പോലെ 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 പോലെ. ഞാൻ എൻ്റെ റിലേഷൻ്റെ വീട്ടിൽ പോയിട്ട് വരുമ്പോഴേ ഒരു ചെറിയ കുറച്ച് വീഡിയോ എടുത്തായിരുന്നേ ഈ പോകുന്ന വഴിയുടെ. പിന്നെ ഞാനൊരു പാർക്കിൽ പോയായിരുന്നു. പാർക്കിൽ പോയിട്ട് എന്തെന്നറിയാമോ, ഞാൻ പാർക്കിൽ പോയിട്ട് കുറേ സമയം ഇരിക്കണം എന്നൊക്കെ ഓർത്തെ. അപ്പോൾ ഉണ്ട് എനിക്കൊരു വിഷമം, അവിടെ തന്നെ ഇരിക്കണ്ടേ. കുറേ പേര് രാവിലെ മോർണിംഗ് വാക്കിനൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ബാഗും തൂക്കി അവിടെ ഇരിക്കുമ്പോൾ എനിക്കൊരു ഭയങ്കര വിഷമമായി. അപ്പോൾ ഒരു 5 മിനിറ്റ് ഇരുന്നിട്ട് ഞാൻ തിരിച്ചു വന്നു. അപ്പോൾ അവിടുത്തെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു, അത് ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്കിനി താഴോട്ട് പോകാം. ബട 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 ബാ. ഗുഹയിലിരിക്കുവാണോടാ? കള്ളന്മാരാ ഗുഹയിലിരിക്കുന്നേ? ഇങ്ങനെ നടന്നു പോകാൻ നല്ല സുഖമല്ലേ, കുറച്ച് തണുപ്പൊക്കെ ആയിട്ട്. കണ്ടോ, ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ പോകാതെ മടിച്ച് ഞാൻ പോകുന്നത് വഴി കണ്ടോ എവിടെയാന്ന്. പാർക്കിൽ അധികം സമയം ഇരുന്നില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഒത്തിരി ആൾക്കാർ അതിൽ നടക്കുന്നതുകൊണ്ടേ എനിക്കൊരു ബുദ്ധിമുട്ട്. കാരണം നമ്മൾ വാക്കിംഗ് ഡ്രസ്സിലൊന്നും അല്ല പോയിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ബാഗും തൂക്കി പാർക്കിൽ പോകുന്ന കാര്യം എനിക്ക് ചിന്തിക്കാൻ വയ്യ. അപ്പോൾ ഞാൻ പയ്യെ അവിടെ നിന്ന് പുറത്തിറങ്ങി. എല്ലാവരും നടക്കുമല്ലേ, അറിയുന്നവരൊക്കെ കണ്ടു ഞാൻ. കുറേശ്ശെ മഴ പെയ്യുന്നുണ്ട്, നമുക്ക് താഴോട്ട് പോകാവേ. പക്ഷേ മഴ തുള്ളുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ താഴോട്ടിറങ്ങിയതേ. ഇന്നാൾ ഇതുപോലെ ഞാൻ നാട്ടിൽ ചെന്നപ്പോൾ ഞാൻ മഴയത്ത് ഇങ്ങനെ വീഡിയോ എടുത്തു കേട്ടോ. എൻ്റെ ക്യാമറ ഫുള്ള് വെള്ളം കയറി. ഇപ്പോൾ കുറേശ്ശെ തുള്ളുന്നേ ഉള്ളൂ. കടയിൽ പോയിട്ട് വന്നു. ചെറിയൊരു കട, പച്ചക്കറി വാങ്ങാനായിരുന്നു, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. കാത്തിരുന്നോ, അമ്മ വന്നല്ലോ. ചക്കരമുത്തേ, ശുണ്ടടിക്കുട്ടി, ഞാൻ വരാൻ നോക്കിയോളൂ, കാത്തിരിക്കാം സ്റ്റെപ്പിൻ്റെ അവിടെ. എൻ്റെ പൊന്ന. പൊന്നാണോ? അവൻ്റെ കുക്കാച്ചി തന്നോ? ബാ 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 ബാ.
ഇത് കണ്ടോ, ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ ബാഗ് അങ്ങനെ വെച്ചു കേട്ടോ, അതുപോലെ എടുത്തു വെച്ചില്ല. മടുത്ത് ഇരുന്ന് മടുത്ത് ഞാൻ, കാരണം എപ്പോഴും നടപ്പല്ലേ. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് നേരെ എൻ്റെ റിലേഷൻ വീട്ടിൽ പോകാൻ അവിടുന്ന് 1 അവർ മീൻസ് 1 കിലോമീറ്റർ ഉണ്ടേ. അവിടുന്ന് ഞാൻ തിരിച്ച് പിന്നെ ഞാൻ വീട്ടിലേക്ക് ഒരു 1 കിലോമീറ്റർ. രാവിലെ ഞാൻ 2 കിലോമീറ്റർ നടന്നിട്ടാണ് വന്നേ. അപ്പോൾ രാത്രിയിലും നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് അധികം റെസ്റ്റ് ഒന്നും ഇല്ലല്ലോ. അപ്പം ഞാൻ താഴെ ഇറങ്ങിയപ്പോഴത്തേക്ക് ഞാൻ മടുത്തു പോയി. അപ്പം ഞാൻ നിങ്ങൾക്കൊരു ചോറ് കൊണ്ടൊരു റെസിപ്പി ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ അതിന് vangi bath എന്നാണ് പറയുന്നത് കേട്ടോ. നമ്മളെപ്പോഴും, ഞാൻ അന്നും പറഞ്ഞില്ല, നമ്മളെപ്പോഴും ഇവിടെ നമ്മുടെ ആന്ധ്ര മീൻസ് സൗത്ത്, നോർത്ത് അല്ല കേട്ടോ, സൗത്ത് മീൻസ് കർണാടക, തമിഴ്നാട്, ആന്ധ്ര, ഈ 3 പ്ലേസിലെല്ലായിടത്തും എന്താ പറയുക, റൈസ് കൊണ്ട് വെറൈറ്റി വെറൈറ്റി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഉണ്ടാക്കുന്നത് vangi bath എന്ന് പറഞ്ഞൊരു ടിഫിനും നമുക്ക് ലഞ്ചിനും ഡിന്നറിനും ഒക്കെ ഉപയോഗം മീൻസ് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണത്. അതിൻ്റെ കൂടെ നമുക്ക് വെച്ചതിന് മിച്ചറോ അല്ലെങ്കിൽ പിന്നെ ഈ പപ്പടം, മിച്ചറ് പപ്പടം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നല്ല കോമ്പിനേഷനാണ്. അപ്പം ഞാൻ ഇന്ന് എൻ്റെ റെസിപ്പി എന്താണെന്ന് ചോദിച്ചാൽ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസിനെ ആദ്യം നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ, നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആകാതിരിക്കാനാണേ. അതെന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ആദ്യം നമുക്ക് മല്ലി വേണം. മല്ലി അതൊരു 2 സ്പൂൺ ആണെങ്കിൽ മല്ലി 2 സ്പൂണ്, നമുക്ക് ക്വാണ്ടിറ്റി അനുസരിച്ച്. ഓക്കെ, മല്ലി പിന്നെ മുളക് റെഡ് ചില്ലിയാണ് കേട്ടോ വേണ്ടത്. റെഡ് ചില്ലി അത് അങ്ങനെ തന്നെ വേണം. അതെല്ലാം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ മല്ലി, അതിൻ്റെ കൂടെ ഉലുവ എന്ന് പറയുമ്പോൾ 1 സ്പൂണ് 2 സ്പൂണ് മല്ലിപ്പൊടി എടുത്താൽ 1 സ്പൂൺ ഉലുവ. ഓക്കെ, പിന്നെ ഹാഫ് സ്പൂണ് ജീരകം, ചെറു ജീരകം കേട്ടോ. പിന്നെ അതിനകത്ത് വേണ്ടത് നമ്മളെ ഉഴുന്ന് പരിപ്പ്, പിന്നെ വേണ്ടത് കടലപ്പരിപ്പ്. അതൊക്കെ നമ്മുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് എടുക്കാം. പിന്നെ അതിനകത്ത് വേണ്ട കുരുമുളക്, പിന്നെ കുരുമുളക് ഇത്ര ഞാൻ പറഞ്ഞില്ല. പിന്നെ കാശ്മീരി ചില്ലിയും റെഡ് ചില്ലിയും. പിന്നെ അതിനകത്ത് വേണ്ട അതിനകത്ത് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് കറുവപ്പട്ട, ഗ്രാമ്പു, അത് കുറേശ്ശെ 1-2 മതി കേട്ടോ. നമ്മളനുസരിച്ച് നമുക്ക് എത്ര പൗഡറാണ് അതനുസരിച്ച് എടുത്താൽ മതി, അല്ലെങ്കിൽ അതിൻ്റെ ഭയങ്കര ടേസ്റ്റ് വരും. ഓക്കെ, പിന്നെ അതിനകത്ത് വേണമെന്ന് ചോദിച്ചാൽ പിന്നെ ഇതിലെ കസ്കസ് നിങ്ങൾക്കറിയാലോ, അത് വേണം. പിന്നെ ജാതിപത്രം, അത് കുറച്ച് മതി, അത് എടുക്കണം. അതെല്ലാം കൂടെ കൂടി നമ്മൾ ഇതുവരെ നല്ലപോലെ എണ്ണയിൽ ഫ്രൈ ചെയ്യണം. കാരണം ആദ്യം ഈ പൊടികളൊക്കെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. എണ്ണ വേണ്ട കേട്ടോ, അങ്ങനെ തന്നെ, സോറി. ഫ്രൈ ചെയ്തിട്ട് ലാസ്റ്റ് നമുക്ക് റെഡ് ചില്ലിയും കാശ്മീരി ചില്ലിയും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് ഉണങ്ങിയ കൊಬ್ಬരിയില്ലേ, അതും കൂടെ കൂടി കുറച്ച് ചിരണ്ടിയിട്ട് അതും കൂടെ കുറച്ച് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം നമ്മൾ ഈ പറഞ്ഞ അതിൻ്റെ കൂടെ കുറച്ച് ഏലക്ക ഒരു 2 എണ്ണം മതി കേട്ടോ. നമ്മൾ 2 സ്പൂൺ മല്ലിയാണെങ്കിൽ 2 മതി. ഇതെല്ലാം കൂടെ കൂടി നമ്മൾ ആദ്യം പൗഡറൊക്കെ പൊടിച്ച് മാറ്റി വെച്ചിട്ട് ഈ റെഡ് ചില്ലിയും ഇതൊക്കെ കൂടി സെപ്പറേറ്റ് പൊടിച്ചിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ഗ്ലാസ് ഡപ്പേ വെക്കുവാണെങ്കിൽ നമുക്കൊരു കുറേ നാൾ നമുക്കത് യൂസ് ചെയ്യാം. ആ പൗഡറാണ് ഞാനിപ്പോൾ ഇതിനുപയോഗിക്കുന്നത്. ഓക്കെ, നല്ല രുചിയാണ്. പിന്നെ നിങ്ങൾക്ക് എണ്ണ വെള്ളം ഇതൊക്കെ ഉണ്ടാക്കുന്നവർക്ക് പുളി ഒഴിക്കുന്നുണ്ട്. ലാസ്റ്റ് ചിലതിനകത്ത് പുളി ഒഴിക്കും. പുളി നമുക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇതുപോലെ തന്നെ മറ്റേ കൂടി വാളംപുളി വേണമെങ്കിൽ നമുക്ക് കുറച്ച് ടൊമാറ്റോ കൂടുതലിട്ടാൽ മതി. അപ്പം അതാണ് റൈസ്. അതിൻ്റെ കൂടെ മീൻസ് നമ്മൾ അതും കൂടെ കൂടി ചിലർ എങ്ങനെ വെക്കുന്നറിയാമോ, ഇതെല്ലാം കൂടെ കൂടി എണ്ണയിൽ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു കേട്ടോ റെസിപ്പി, അത് നമുക്ക് ഈസി എന്ന് പറഞ്ഞു കേട്ട് പിന്നെ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഓരോന്നായിട്ട് പറഞ്ഞു കാണിക്കാം കേട്ടോ. അപ്പം എന്നാന്ന് ചോദിച്ചാൽ ആദ്യം നമ്മൾ കുക്കറിനകത്ത് ഈ എണ്ണയെല്ലാം ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തന്നെ ഈ കടലപ്പരിപ്പും പിന്നെ ഉഴുന്ന് പരിപ്പും കൂടെ ഇടും. ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു കാര്യം, കടല മറ്റേ നെൽക്കടലില്ലേ അതും കൂടെ ഇടണം കേട്ടോ. അതും കൂടെ ഫ്രൈ ചെയ്തിട്ടിട്ട് നമ്മളിതിനകത്തേക്ക് പിന്നെ ഉള്ളി ഇടുക. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ടൊമാറ്റോ ഇടുക. ഇതെല്ലാം നല്ലപോലെ എണ്ണയിൽ വഴണം കേട്ടോ. ഇതിന് കുറച്ച് എണ്ണ കൂടുതൽ വേണം, വഴണം. അത് കഴിഞ്ഞ് നമുക്ക് ടൊമാറ്റോ ഇടണം കേട്ടോ. ടൊമാറ്റോ നമുക്ക് നല്ലപോലെ വേണം. അതിന് പുളി അനുസരിച്ച് ഇട്ടാൽ മതി. കുറച്ച് പുളി വേണം അതിന്. അതുകൂടെ കൂടി നല്ലപോലെ സോഫ്റ്റ് ആകണം. സോഫ്റ്റ് അതിന് മുമ്പ് ഒരു കാര്യം, നമ്മളിങ്ങനെ ഇത് ഇടുന്ന സമയത്ത് റെഡ് ചില്ലിയും കൂടെ മുറിച്ചിടണം കേട്ടോ. റെഡ് ചില്ലിയാണ് അതിന് ഇടുന്നത്, ഗ്രീൻ ചില്ലി അല്ല. അതും കൂടെ ഇട്ട് കഴിഞ്ഞ ശേഷം നമ്മൾ എന്ത് ചെയ്യണം, അതിന് മെയിൻ ഇൻഗ്രീഡിയൻസ് വഴുതനങ്ങ, നീളമുള്ള വഴുതനങ്ങയില്ലേ, ഗുണ്ടായിട്ടുള്ള വഴുതനങ്ങ, നീളമുള്ള വഴുതനങ്ങ, അതാണ് നമ്മളിങ്ങനെ റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതുകൂടെ കൂടി ഇതിനകത്ത് ഇടുക. ഇതോടെ കൂടിയിട്ട് നല്ല ഇത് വഴലാൻ നിൽക്കണ്ട കേട്ടോ. കുക്കറിൽ വേവിക്കുവാണല്ലോ ഞാൻ പറയുന്നത്. നല്ലപോലെ വഴുതനങ്ങ സോഫ്റ്റാകാൻ നിൽക്കരുത്. സോഫ്റ്റാകാൻ നിന്ന് കഴിഞ്ഞാൽ എന്നറിയാവോ, ഫുള്ള് നമ്മൾ കുക്കറിൽ വെക്കുമ്പോൾ സ്മാഷ് ഇപ്പം ഒരു വഴുതനങ്ങ ഇട്ട് കഴിഞ്ഞിട്ട് 2 മിനിറ്റ്സ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അരി കഴുകിയിട്ടിടണം. അരിയുടെ പിന്നെ മീൻസ് മെഷർ നിങ്ങൾക്കറിയാലോ, 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളമാണ്. അപ്പം നമ്മൾ ഈ വഴുതനങ്ങ ഇടുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഈ vangi bath പൗഡർ കൂടി ഇടുക. പൗഡർ കൂടെ അത് എണ്ണയ്ക്കകത്ത് ഇടുന്നത് നല്ലപോലെ അങ്ങനെ സോഫ്റ്റ് ആകുമ്പോൾ നമ്മൾ എണ്ണ വെള്ളം ഒഴിച്ച് അരിയിട്ട് 2 വിസിൽ കൊടുത്താൽ മതി. സൂപ്പർ. അതിൻ്റെ കൂടെ കുറച്ച് യെല്ലോ പൗഡർ പിന്നെ നിങ്ങൾ ഗ്രൈൻഡ് ചെയ്യുന്ന സമയത്ത് കുറച്ച് യെല്ലോ പൗഡർ വേണമെങ്കിൽ ഇട്ടോളൂ കേട്ടോ. അപ്പം നല്ലൊരു റെഡിഷ് യെല്ലോ കളർ വരും. അതുകൂടെ ഇട്ടിട്ട് വേണം നിങ്ങൾ മീൻസ് പൊടിക്കാൻ കേട്ടോ. അപ്പം ഇത്ര ഉള്ളൂ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. അതിൻ്റെ കൂടെ നല്ല സൂപ്പറാണ് കേട്ടോ. കാരണം ഞാനിപ്പം കഴിച്ചിട്ട് വന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾക്കൊന്ന് കാണാൻ, ഞാൻ എൻ്റെ റിലേഷൻ വീട്ടിൽ അത് കഴിച്ചിട്ട് വന്നേ. പിന്നെ അതല്ലാതെ വേറൊരു രീതിയിലും വെക്കും. അത് ഇനി എങ്ങനെ വെക്കും ഞാൻ ഇനി ഒരു ദിവസം കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഞാനിത് എങ്ങനെയാണ് വെക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഞാൻ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ചെറിയൊരു കുക്കർ അടുപ്പേ വെച്ചിട്ടുണ്ടേ. ആ കുക്കർ നല്ലപോലെ ഉണ്ട്. ഇങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്. കുക്കർ നല്ലപോലെ ചൂടായിട്ടുണ്ടേ. അപ്പം നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ചൂടാവട്ടെ. ഇത് ഉണ്ടാക്കിയിട്ട് വേണം എനിക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ. അപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ടേ. അപ്പം ഞാനുണ്ടല്ലോ കടലപ്പരിപ്പില്ല, ഇതുണ്ടോ കടലപ്പരിപ്പ്, കടല, ഉഴുന്നുപരിപ്പില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. കടലപ്പരിപ്പ് നമുക്ക് ആദ്യം ഇടാം. ഞാനിന്ന് കുക്കിംഗ് വീഡിയോ എടുക്കുമ്പോൾ നിങ്ങളെ കാണത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇന്നിങ്ങനെ വീഡിയോ എടുക്കുന്നത്. നമുക്ക് നല്ലപോലെ ഒന്ന് കുറച്ച് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒത്തിരി വെള്ളമല്ല, അതിന് കളർ മാറിയാൽ മതി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അത് കരിഞ്ഞു പോയപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമുക്ക് കടല ഇടാം. എനിക്ക് കടല ഒത്തിരി ഇടുന്ന ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് കടലയുണ്ടല്ലോ, ഈ പച്ചക്കടല കഴിക്കും. ഇപ്പോൾ നമ്മളിങ്ങനെ പറമ്പിൽ നിന്ന് പറിക്കുന്ന കടലയില്ലേ, അതിങ്ങനെ കഴിക്കുവേ. പക്ഷെ ഇതുപോലത്തെ കടലയൊന്നും കഴിക്കില്ല. അപ്പം ഞാൻ ഏതിനകത്ത് ഇട്ടാലും പുള്ളിക്കാരൻ എടുത്ത് മാറ്റി വെക്കില്ല. കൂടുതൽ കണ്ടാൽ വഴക്കുറയും. അതുകൊണ്ട് ഞാൻ ഇതുണ്ടോ കുറച്ചേ ഇടുന്നുള്ളൂ.
ഇനി നമുക്ക് കുറച്ച് ഫ്രൈ ആയിട്ട് നമുക്ക് ഉള്ളി ഇടാം കേട്ടോ. ഉള്ളി ഇടുമ്പോൾ നമുക്ക് തന്നെ റെഡ് ചില്ലി ഇടാം. ഇത് കണ്ടോ, സിം കുറച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഉള്ളി നല്ലപോലെ ഇത് കണ്ടോ വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ കൂടെ ടൊമാറ്റോ ഇടാം. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു കാര്യം മറന്നു കേട്ടോ, ലാസ്റ്റ് നമുക്ക് ഇതിൻ്റെ കൂടെ കുറച്ച് കരിവേപ്പില കരിവേപ്പില ഉണ്ടായി ഇടണം കേട്ടോ. ലാസ്റ്റ് നമുക്കൊരു കുറച്ച് മല്ലിച്ചപ്പ് ഇടാം, ഉള്ളത് ഇട്ടാൽ മതി. നല്ലപോലെ വഴലട്ടെ. കുറച്ച് വഴണ്ട് വരുന്നുണ്ട് കേട്ടോ. വഴണ്ട് വരുമ്പോൾ നമുക്ക് കുറച്ച് അതൊന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടി കുറച്ച് ഉപ്പിടണേ. ഇനിയാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. ഇത് കണ്ടോ, വഴുതനങ്ങ. ഞാനിങ്ങനെ നോക്കി ഈ ഷേപ്പിൽ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, ശരിക്കും റൗണ്ട് അല്ലേ. ഇത് നമുക്കിതിനകത്തേക്ക് ഇടാം. ഇതൊരു 2 മിനിറ്റ് സോഫ്റ്റ് ആയാൽ മതി, ഇല്ലെങ്കിലല്ലോ ചോറിടുമ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ വെന്തങ്ങ് പോകും, അപ്പൊ പിന്നെ കൊള്ളൂല. അപ്പൊ എൻ്റെ വഴുതനങ്ങയൊക്കെ നല്ലപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ടേ. ഇത് കണ്ടോ. അപ്പൊ നമുക്ക് ഞാൻ പൊടിച്ചു വെച്ച പൗഡറില്ലേ, ഇത് കണ്ടോ, അത് നമുക്കിതിനകത്ത് ഇടാം കേട്ടോ. ഒരു 3 സ്പൂൺ ഇട്ടാൽ മതി. ഇത് നല്ലപോലെ അതിനകത്ത് കിടന്നിനി നല്ലപോലെ സോഫ്റ്റ് ആവണം. തീ കുറച്ച് വെക്കണം കേട്ടോ, സിമ്മ്. ഞാൻ ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ആദ്യമേ ഇതിപ്പോൾ നല്ലപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇതിന് ഒരു ഗ്ലാസ് 2 ഗ്ലാസ് വെള്ളമല്ല, നമുക്ക് 2 ഗ്ലാസ് വെള്ളം വെക്കാം. 2 ഗ്ലാസ് മതി, ഇച്ചിരി കൂടെ കൂടുതൽ വെക്കാം. 2.25 ഗ്ലാസ് വെള്ളം വെച്ചാൽ മതി. നമുക്കന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് കണ്ടോ, ഇനി ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് അരിയിടാം. അരിയുടെ തിളച്ച് നമുക്കൊന്ന് മല്ലിച്ചപ്പിടാം കേട്ടോ. കണ്ടോ, മല്ലിച്ചപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നല്ലപോലെ തിളച്ച് വരട്ടെ. മൂടി വെക്കാം. ഇത് കണ്ടോ, നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ടേ. ഇനി നമുക്കതിനകത്ത് ഉപ്പുണ്ടോ നോക്കണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ഉപ്പുണ്ടാവില്ല. കുറച്ചും കൂടെ ഉപ്പ് വേണം. നമുക്ക് ഒരു ഗ്ലാസ് അരി ഞാൻ കഴുകി വാരി വെച്ചില്ലേ, അത് നമുക്ക് ഇതിനകത്ത് ഇടാം കേട്ടോ. ചെറിയ അരിയില്ലേ, ചെറിയ അരി, ജീര റൈസ് എന്നൊക്കെ നമ്മൾ പറയത്തെ ആ അരിയാ കേട്ടോ ഉപയോഗിക്കേണ്ടത്. വലിയ റൈസ് ഉപയോഗിച്ച് ടേസ്റ്റ് വരത്തില്ല. അപ്പോൾ എൻ്റെ vangi bath ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. 2 വിസിൽ കൊടുത്താൽ മതിയേ. നമുക്കിത് ഊരാം. കണ്ടോ, നല്ല ചൂട് ചൂട് വരുന്നുണ്ട്, കാണാമോ? ഇത് കണ്ടോ, നല്ല സൂപ്പറായിട്ട് വന്നിട്ട് ഞാനൊരു സെർവിങ് പ്ലേറ്റിലാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതൊന്ന് മിക്സ് ചെയ്യണം, ബിഫോർ സെർവിങ് നല്ലപോലെ മിക്സ് ചെയ്യണേ, കാരണം മസാല എല്ലായിടത്തും പിടിക്കണ്ടേ. നല്ല ചൂടാ. ഇത് കണ്ടോ, ഞാൻ അവിടെ കൊണ്ടുവച്ച് നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ. നല്ല ചൂട് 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 വരുന്നുണ്ട്. ഇപ്പോഴെനിക്ക് കഴിക്കാൻ തോന്നുന്നുണ്ട്, അത്രയ്ക്ക് നല്ല സ്മെല്ല്, ആ മസാലയുടെ ഒക്കെ സ്മെല്ല് എല്ലാം ഉണ്ട്. കണ്ടോ ചൂട്. ഇതിലൂടെ പപ്പടമൊക്കെ കൂട്ടി അങ്ങ് കഴിക്കണം. പപ്പടവും കുറച്ച് ചെറിയ കട്ടി മുളകൂടെ കൂട്ടി. ആഹാ, കണ്ടോ എൻ്റെ vangi bath ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ഓറഞ്ച് കളറ്. ഇത് കണ്ടോ, വഴുതനങ്ങയൊക്കെ കാണും. ഇത് കണ്ടോ, വഴുതനങ്ങ കാണുന്നുണ്ടോ? നല്ല കളർഫുള്ളായിട്ടുണ്ട്. ഇത് കണ്ടോ, അതിൻ്റെ കൂടെയാണ് ഞാൻ ചിപ്സ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പപ്പടം ഉണ്ടല്ലോ ഉപയോഗിക്കാം. അപ്പം ഞാൻ കഴിക്കട്ടെ. ചൂട് ചൂട് പൊങ്ങുന്നത് കണ്ടോ? കൈ കൊണ്ട് കഴിക്കുന്ന കേട്ടോ ടേസ്റ്റ്. പക്ഷെ കൈ കൊണ്ട് കഴിക്കാൻ ചൂടായതുകൊണ്ടാണ് ഞാൻ സ്പൂൺ കൊണ്ട് കഴിക്കുന്നത്. കഴിച്ച് കാണിക്കാവേ.
എന്റെ കുക്കു കറിയുന്നു. നല്ല രുചിയാ. ചൂട്. ആ കടലയുടെ ആ കടലപ്പരിപ്പും കടലയൊക്കെ കിട്ടില്ല, അതൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ കിട്ടുമ്പോൾ നല്ല രുചി. നിങ്ങൾക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കാം എളുപ്പം. ഇപ്പം നമ്മുടെ വീട്ടിൽ ആരെങ്കിലും എളുപ്പം വന്നു, അപ്പം നമ്മുടെ വീട്ടിൽ കറിയൊന്നുമില്ല, വെറും തോരനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം അറിയാം? ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയാൽ മതി. അതിന്റെ കൂടെ നമുക്ക് ചട്നി ഉപയോഗിക്കുന്ന ചട്നി ഉപയോഗിക്കാം. നമ്മുടെ ഇവിടെ ഉണ്ടാക്കുന്ന കൂടെ ചട്നിയാണ് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ചിപ്സ് എന്തെങ്കിലും ഉപയോഗിച്ചാൽ മതി. പിന്നെ എന്തെങ്കിലും ബജി, എളുപ്പം ബജി ഉണ്ടാക്കത്തില്ലേ നമ്മളൊക്കെ ഇവിടെ. അങ്ങനെ ആരെങ്കിലും വിസിറ്റേഴ്സ് വരുമ്പോൾ ഒന്നുമില്ലല്ലോ, ഓടിപ്പോയി ചോറ് വെച്ചിട്ട് കറി എന്തെങ്കിലും സാമ്പാർ കാണും. അപ്പം നമ്മളെന്നറിയോ, ബജിയില്ലേ നമ്മുടെ റൈസ് വിത്ത് കടലപ്പൊടിയില്ലേ, കടലപ്പൊടിയും ഉള്ളിയും മല്ലിച്ചപ്പും, ഇല്ലെങ്കിൽ മല്ലിച്ചപ്പ് കരിവേപ്പില, മല്ലിച്ചപ്പ് എല്ലാവർക്കും കിട്ടണമെന്നില്ല. പിന്നെ ഉള്ളി, പച്ചമുളക് ഇത്തോടെ കൂടി നല്ലപോലെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് കുറച്ചിങ്ങനെ കയ്യിലിങ്ങനെ ഇന്ന് പാകത്തിന് മിക്സ് ചെയ്തിട്ട് നമ്മൾ എണ്ണയ്ക്കകത്ത് ഇടും. അത് നമുക്ക് ബോണ്ടയായിട്ട് ഉപയോഗിക്കാം. അപ്പം നമുക്ക് ഇതിന്റെ കൂടെ ഉപയോഗിക്കാം. അപ്പോൾ എന്ത് വെള്ളം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും ഉപയോഗിക്കാം. പിന്നെ നമ്മളുണ്ടല്ലോ, നമ്മുടെ ഇവിടെ കല്യാണത്തിനൊക്കെ ഉണ്ടല്ലോ, കല്യാണത്തിന് പോകുമ്പോൾ ആദ്യം നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിലും അമ്പലത്തിൽ നമുക്ക് തരും കേട്ടോ. കല്യാണത്തിനൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ആദ്യം ഇത് വിളമ്പും, അത് കഴിഞ്ഞ് പിന്നെ ചോറ് വിളമ്പും. അങ്ങനെ ഒത്തിരി ഒത്തിരി വെറൈറ്റി വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കും. അപ്പം ഇത് ഉച്ചയ്ക്കും കഴിക്കാം, വൈകിട്ടും കഴിക്കാം, രാവിലെയും കഴിക്കാം ബ്രേക്ക്ഫാസ്റ്റായിട്ട്. പിന്നെ ഡയറ്റൊക്കെ ചെയ്യുന്നവരും ഡയബറ്റീസും ഉള്ളവരൊക്കെ ഒരു നേരം റൈസ് കഴിച്ചിട്ട് പിന്നെ 2-3 പ്രാവശ്യം 2 നേരം വേറെ എന്തെങ്കിലും വിത്തൗട്ട് റൈസ് കഴിച്ചാൽ മതി കേട്ടോ. ഇതിപ്പം എനിക്കൊന്നും ഷുഗർ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അല്ലെങ്കിൽ ഞാൻ ഒരു പ്രാവശ്യം കഴിക്കാറുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്തിട്ട് എനിക്ക് ഫീഡ്ബാക്ക് ഇറക്കണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ എന്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, bye bye, take care. അപ്പോൾ എല്ലാവരും ചോറുണ്ണാൻ തുടങ്ങണം കേട്ടോ. ഇപ്പോൾ 120 ആയി. Okay, bye bye.